നമസ്കാരം. വടകര സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടി സി പി എം. വടകര ഒരു ദേശത്തെ സ്ത്രീകളെ മുഴുവൻ വെള്ളപ്പാളി സ്ത്രീകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച പി ജയരാജനെതിരെ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു സർക്കാരിന്. മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം ശൈലജ ടീച്ചറിന്റെ വിവാദത്തിന്റെ പുകച്ചിലാണ്. കെ കെ രമ അടക്കമുള്ളവരെ സ്ത്രീത്വത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചപ്പോൾ മിണ്ടാതിരുന്നവർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ത്രീ അധിക്ഷേപമെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. കെ കെ ശൈലജയുടെ പരാജയത്തെ ഭയക്കുന്നുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ ശൈലജയ്ക്ക് വേണ്ടി സീതാറാം യെച്ചൂരി തന്നെ നേരിട്ടെത്തിയിരിക്കുന്നു. വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ വിജയം ഉറപ്പായതോടെയാണ് അശ്ലീല പ്രചാരണം നടത്തുന്നതെന്ന് C P M general secretary Sitaram Yechury പറയുന്നു. വ്യക്തിഹത്യയും സൈബർ ആക്രമണവും അപലപനീയമാണ്. പ്രചാരണത്തിൽ ഇത് അംഗീകരിക്കാനാവില്ല. ആശയപരമായി എതിർക്കാം. വ്യക്തി അധിക്ഷേപം നടത്തിയല്ല തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. ശൈലജയ്ക്കെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നും വാർത്താ സമ്മേളനത്തിൽ യെച്ചൂരി പറഞ്ഞു. സംഭവത്തിൽ അപ്പോൾ തന്നെ പോലീസ് കേസെടുത്തു. ഒരു സാധാരണ സ്ത്രീ ആയിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് പോലീസ് കേസെടുക്കുമായിരുന്നു. സി പി എം നേതാക്കൾ ചില്ലറയല്ല സ്ത്രീ അധിക്ഷേപം നടത്തിയിട്ടുള്ളതും നടത്തുന്നതും. അതെല്ലാം മൂടിവെച്ച് തിരഞ്ഞെടുപ്പിൽ സ്ത്രീ അധിക്ഷേപം എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. സംഭവത്തിൽ കെ കെ ശൈലജ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. കലാപാഹ്വാനം നടത്തിയതടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുകയാണിപ്പോൾ. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശിയായ ഗൾഫ് മലയാളി കെ എം മിൻഹാജിനെ പ്രതിയാക്കിയാണ് മട്ടന്നൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ ആകെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ ശൈലജയുടെ പേരിൽ ഇയാൾ വ്യാജ സന്ദേശം പ്രചരിപ്പിച്ചു. ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്ത് മാനമികഴ്ത്തി കാണിച്ചുവെന്നാണ് എഫ് I ആറിലെ പരാമർശം. പത്ത് ദിവസം മുൻപാണ് ശൈലജ പോലീസിൽ പരാതി നൽകിയത്. നേരത്തെ മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമിനെതിരെ ന്യൂമാഹി പോലീസ് കേസെടുത്തിരുന്നു. ശൈലജയ്ക്കെതിരെ മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ വ്യാജ പ്രചാരണം നടത്തിയെന്ന പരാതിയിലാണ് മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് അംഗവുമായ ഇസ്ലാമിനെതിരെ കേസെടുത്തത്. സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാകാത്ത തെറ്റെന്ന് K K Rema M L A അടക്കമുള്ളവർ പ്രതികരണവുമായി രംഗത്തു വന്നിരുന്നു. സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചാരണം തടയുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്നും ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും കെ കെ രമ പറഞ്ഞിരുന്നു. സൈബർ ആക്രമണത്തിനെതിരെ ശൈലജയുടെ പരാതി കിട്ടി ഇരുപത് ദിവസമായിട്ടും പോലീസ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് വ്യക്തമാക്കണമെന്നും കെ കെ രമ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.